മണലൂർ കമ്പനിപ്പടിയിൽ കുടുംബാംഗങ്ങൾക്ക് നേരെ ആക്രമണം. നാലു പേർക്ക് പരിക്കേറ്റു. മുരാക്കൽ വീട്ടിൽ ജോഷി, സഹോദരൻ ജോജു, സഹോദരി ജ്യോതി, ജോഷിയുടെ മകൾ ആർദ്ര എന്നിവർക്കാണ് പരിക്കേറ്റത്.
പറഞ്ഞ പറഞ്ഞ പരിപാടി പറഞ്ഞ പോവാൻ നോക്ക്.
കഴിഞ്ഞ ദിവസം വൈകിട്ടോടെയായിരുന്നു സംഭവം. പ്രദേശത്തെ വിഷു പൂരവുമായി ബന്ധപ്പെട്ട് ദേശക്കാരുടെ പൂരം കാണാൻ ജോഷിയും കുടുംബാംഗങ്ങളും വീടിനു മുൻപിൽ നിൽക്കുമ്പോഴായിരുന്നു ആക്രമണം. വീടിനു മുന്നിൽ കിടന്നിരുന്ന ഓട്ടോറിക്ഷയെ മറികടന്ന് ബൈക്കിൽ പോയ സംഘം തിരികെയെത്തി ആക്രമിക്കുകയായിരുന്നുവെന്നാണ് പറയുന്നത്. ബൈക്കിലും നടന്നുമായി എത്തിയ പത്തിലധികം പേരടങ്ങിയ സംഘമാണ് ഇവരെ ആക്രമിച്ചത്. ഇടിക്കട്ടയും കമ്പിവടിയും ഇഷ്ടികയും ഉപയോഗിച്ചായിരുന്നു ആക്രമണം. സംഘട്ടനത്തിൽ ജോഷിക്ക് തലയ്ക്ക് സാരമായി പരിക്കേറ്റു. സഹോദരൻ ജോജുവിനും തലയ്ക്ക് പരിക്കുണ്ട്. ജോഷിയുടെ മകൾ ആർദ്രയുടെ കൈയിന് പൊട്ടലുണ്ട്. ജ്യോതിക്കും പരിക്കുണ്ട്. പരിക്കേറ്റവരെ ആദ്യം തൃശൂർ ജനറൽ ആശുപത്രിയിലും പിന്നീട് അശ്വിനി ആശുപത്രിയിലും പ്രവേശിപ്പിച്ചു. ജോഷിയുടെയും ജോജുവിന്റെയും തലയിൽ തുന്നിക്കെട്ടലുകളുണ്ട്. സംഭവത്തിൽ പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. C C T V news, Kecheri.